പ്രിയമുള്ളവരെ, മലയാളികൾക്ക് പഴങ്കഞ്ഞിയോടൊരു പ്രത്യേക പ്രണയമാണല്ലേ? കരുനാഗപ്പള്ളിക്കാർക്കൊക്കെ സുപരിചിതമായിട്ടുള്ള തൊണ്ണൂറ് വർഷത്തെ രുചിയുടെ തനിമയുള്ള മൂന്നാം തലമുറക്കാരൻ ഷിബു നടത്തി വരുന്ന കഞ്ഞിക്കടയിലാണ് ഇന്ന് നമ്മളുള്ളത്. അനശ്വര നടൻ നസീറിന്റെ ചക്രവാകം സിനിമയിൽ പോലും ഇടം പിടിച്ചിട്ടുണ്ട് ഈ രുചിയിടം. കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇളം കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഞ്ഞി കുടിക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഇവിടം. ഒരു മൺചട്ടിയിൽ കപ്പയും പഴഞ്ചോറും രസവും പുളിശ്ശേരി, തൈര്, അച്ചാറ്, ചമ്മന്തി, പിന്നെ ഒരു പച്ചമുളകും ലേശം മീൻകറിയും കൂടിയായ സംഗതി റെഡി. കൂട്ടിന് നല്ല മങ്കട പൊരിച്ചതും. അപ്പോൾ നമ്മുടെ ഈ ഈ പഴങ്കഞ്ഞി ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ എടുത്ത് അടിപൊളിയായിട്ടോ കേട്ടോ, അടിപൊളിയായിട്ടോ. ആ ഒരു പഴയ നാടൻ രുചിയൊക്കെ കിട്ടുന്നുണ്ട്. നൈസാണ്. ബ്രോ, എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. ഇവിടെ എപ്പോഴും വരാറുണ്ടോ?
ആ, ഞാൻ നേരത്തെ വരുമായിരുന്നു. ഇപ്പം ഞാൻ ഹൈദരാബാദിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്.
ആ ആ നമുക്ക് ഈ ഒരു പഴങ്കഞ്ഞി ആ ഒരു പഴയ ഒരു ഇത് കിട്ടുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും.
കിട്ടുന്നുണ്ടോ? നിങ്ങൾ സ്ഥിരം വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. വന്നിട്ട് എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈമിലെ ആ ഒരു ഇത്?
നൈസായിരുന്നു.
ചേട്ടാ എങ്ങനെയുണ്ട്? ഇടയ്ക്ക് റെസ്റ്റ് എടുത്തോ? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം. ബ്രോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. കുറേ നാളായിട്ട് വരുന്നുണ്ടോ അതോ ഫസ്റ്റ് ടൈമാണോ?
ആ, കുറച്ച് നാൾ നല്ല വരുന്നുണ്ട്, എന്നും വരുന്നുണ്ട്.
നല്ല ഫുഡാണ്. ഊണാണോ പഴങ്കഞ്ഞിയാണോ ഏറ്റവും ഇവിടുത്തെ ഇഷ്ടപ്പെടുന്നത്?
ഊണാണ് ഞാൻ കഴിക്കാറുള്ളത്.
ആ, ഏതാ നമുക്ക് ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് പഴങ്കഞ്ഞി
നല്ല ഫുഡാണ്. ഇവിടുത്തെ പഴങ്കഞ്ഞിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത്.
ചൂസ് ചെയ്യുന്നതല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഏത് സമയത്താണ് ഇതിൻ്റെ പ്രവർത്തന കാര്യങ്ങളൊക്കെ വരുന്നത്?
വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ സ്റ്റാർട്ടാവും, മൂന്നര ആകുമ്പം അടയ്ക്കും.
ആ, അടയ്ക്കും. ഏകദേശം എത്ര സമയമാകുമ്പോഴത്തേക്ക് പഴങ്കഞ്ഞി കഴിയും?
പഴങ്കഞ്ഞി ഇപ്പം ഒന്നര രണ്ട് മണി വരെ, ആ രണ്ടര വരെ കാണും.
അവരൊക്കെ മാക്സിമം രണ്ടര വരെയൊക്കെ കാണുന്നത് അല്ലേ? ചേട്ടൻ ഇവിടെ സ്ഥിരം കഴിക്കുന്നല്ലേ?
മിക്കവാറും വരും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
അടിപൊളി.
അപ്പോൾ ലൊക്കേഷൻ സേവാക്കി നിങ്ങളുടെ കഞ്ഞി ഫ്രണ്ട്സിനെ ഇവിടെ മെൻഷൻ ചെയ്തോ. ആലുംകടവ് കടവിനോട് ചേർന്ന് കാണുന്ന ഷിബുവിൻ്റെ കഞ്ഞിക്കട. അപ്പോൾ ഈ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വയറും നിറഞ്ഞ് നമുക്ക് ഇങ്ങനെ വന്ന് ഈ കായലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് കാറ്റും കൊണ്ട് കുറേ നേരം ആസ്വദിച്ച് മടങ്ങാൻ പറ്റും. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്, സ്റ്റേ ട്യൂൺ.